ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. രാവിലെ ആണെങ്കിൽ wife gift ചെയ്തൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്യുമ്പം സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഒരു സ്മാർട്ട് ഫോണാണ്. ഇപ്പോൾ MIയുടെ poco X2 എന്ന ബ്രാൻഡാണ്. ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്ന ഫോണാണ്. അപ്പം അത് ബർത്ത്ഡേ ഒക്കെ ഗിഫ്റ്റായിട്ട് തന്നെ കിട്ടി. അതിനായിട്ട് നമ്മുടെ വ്ളോഗേഴ്സിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ഒരു സെറ്റപ്പ് എല്ലാം ഉള്ളൊരു ഫോണാണ്. നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വിലയിൽ എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു ഫോണായതുകൊണ്ടാണ്. ഇത് ആക്ച്വലി ഒരു ഗിഫ്റ്റായാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൺബോക്സ് ചെയ്യുമ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് തന്നിരിക്കുന്ന വൈഫ് തന്നെയാണ്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം, അതിൻ്റെ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു. ഇത് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്യുവൽ ഡിസ്പ്ലേ ക്യാമറ ഉണ്ട്, 20 MP plus 2 MP. Qualcomm Snapdragon 730Gയുടെ പ്രോസസ്സറാണ്. അതുപോലെ 4500 mAh battery ഉണ്ട്, 8 GB RAM, 256 GB storage ഉണ്ട്. 512 GB വരെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് കാണാം അല്ലേ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ബാക്ക് കവറുണ്ട് കേട്ടോ. ബാക്ക് കവറ് പിന്നെ ഒരു സിം ഇജക്ടറും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പം നമ്മുടെ മെയിൻ ഐറ്റം അകത്തിരിക്കുന്നുണ്ട്, നമുക്ക് അവനെ എടുത്ത് നോക്കാം. നല്ലൊരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അറ്റ്ലാന്റിസ് ബ്ലൂ ആണ് ഇതിൻ്റെ കളറ്. പിന്നെ ഗൊറില്ല ഗ്ലാസ് 5 ആണ്. നമുക്കിതൊന്ന് ഓൺ ചെയ്യാം.
ഇതിൻ്റെ ബാക്ക് വ്യൂ എന്ന് പറയുന്നത് കിടുവാണ്. കാരണം ഇതിൻ്റെ കളർ അറ്റ്ലാന്റിസ് ബ്ലൂ ആയതുകൊണ്ട് തന്നെ നല്ല ഷൈനിങ് ഉണ്ട്. പിന്നെ ക്യാമറ നാലെണ്ണം ബാക്കിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്യാമറ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. സൂപ്പർ ക്ലാരിറ്റിയാണ്. നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന അതിലും നല്ല പെർഫെക്ഷനിൽ തന്നെ എടുക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് 4 ക്യാമറയൊക്കെ വരുന്നതുകൊണ്ട് 64 MB quad ക്യാമറയൊക്കെ ആയതുകൊണ്ടായിരിക്കണം. ഞാനിതിനകത്ത് ഇപ്പോൾ ഓഫീസിൽ നിന്ന് കുറച്ച് പിക്ചർ എടുത്തായിരുന്നു, അത് ഇപ്പം കാണിക്കാം. ഞാനെടുത്ത കുറച്ച് പിക്ചേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മൾ എഡിറ്റൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ക്യാമറ, ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടേ യൂട്യൂബിൽ തന്നെ കയറി നോക്കാം. ഏതായാലും വ്ളോഗിങ് ആവശ്യങ്ങൾക്ക് മേടിച്ച ഫോണല്ല, അപ്പോൾ യൂട്യൂബിൽ തന്നെ കയറി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഫ്ലാഗ്ഷിപ്പ് ക്യാമറ തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് തോന്നുന്നു. പിന്നെ 120 ഹെർട്സ് എന്ന് പറയുന്നതാണ് റിഫ്രഷിങ് റേറ്റ്. ഇതിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കുക. അത് ഇൻസ്ട്രക്ഷൻ മാനുവൽ ഒരെണ്ണമുണ്ട്. പിന്നെ ഉള്ളത് 27 വാട്ട്സ് ചാർജറാണ്. ഇത് 27 വാട്ട്സ് ഫാസ്റ്റ് ചാർജറാണ്. നല്ല വലിപ്പമുള്ളൊരു ചാർജറാണ്. പിന്നെ അതിൻ്റെ കേബിളുണ്ട്. പിന്നെ മുമ്പേ ഞാൻ കാണിച്ച ബാക്ക് കവറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിം ഇജക്ടർ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ കൂട്ടത്തിലുള്ളതും നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളതും. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you so much. Watch ചെയ്തവർക്കും, subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക.